Good morning. എൻ്റെ പേര് റാഫേൽ. എൻ്റെ സ്ഥലം തൃശ്ശൂർ വടക്കാഞ്ചേരിയാണ്. പിന്നെ എക്കണോമിക്സ്, BA economics ആണ് ഞാൻ എൻറോൾ ആയിരിക്കുന്നത്. എക്കണോമിക്സ് ചൂസ് ചെയ്യാനുള്ള കാരണം എനിക്ക് താല്പര്യമുള്ള വിഷയമാണ്. പിന്നെ ഓൾറെഡി ഞാൻ റെഗുലർ ബാച്ചിൽ 2 വർഷം മുൻപ് പോയിട്ടുണ്ട്, കുറച്ച് 10-22 വർഷം മുമ്പ്. അപ്പോൾ അതുകൊണ്ടാണ് എക്കണോമിക്സ് സെലക്ട് ചെയ്തത്. പിന്നെ learnwise പറ്റി നമുക്ക് അറിഞ്ഞത് നമ്മൾക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെയാണ്. പിന്നെ എന്നെ കോൺടാക്ട് ചെയ്ത് പിന്നെ എൻ്റെ ഫർദർ പ്രോസസ്സിംഗ് എല്ലാം നടന്നത്. പിന്നെ ഓവറോൾ ഫീഡ്ബാക്ക് എന്ന് പറയുമ്പോൾ വളരെ നല്ല അഭിപ്രായമാണ്. കുറച്ച് ക്ലാസ്സെല്ലാം എൻ്റെ മിസ്സായി, കുറച്ച് ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം കാരണം കൊണ്ട്. പക്ഷെ എന്നാലും വളരെ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് നമ്മുടെ ഈ learnwise എത്തിയിരിക്കുന്നത്. കാരണം നമുക്കങ്ങനെ ഒരിക്കലും ഒരു ഇത് തോന്നിയിട്ടില്ല. നല്ലതാണ്, നല്ല ഫീഡ്ബാക്കാണ്, നല്ല അഭിപ്രായമാണ്. Thank you.